Education Encounter ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. യു ജി സി അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചവർക്ക് Keralapsc യിൽ ജോലി. സുപ്രീം കോടതിയിൽ കേസിലിരിക്കുന്ന യു ജി സി അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികളാണ് Bharathiaruniversity, അണ്ണാമല യൂണിവേഴ്സിറ്റിയും പെരിയാർ യൂണിവേഴ്സിറ്റി, ഭാരതിദാസൻ യൂണിവേഴ്സിറ്റി, മദ്രാസ് യൂണിവേഴ്സിറ്റി. ഈ യൂണിവേഴ്സിറ്റികളിലുള്ളവർക്കൊന്നും യു ജി സി അംഗീകാരമില്ല. കേസ് നമ്പർ ഞാൻ പറയാം, പതിനാറ് അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം സുപ്രീം കോടതിയുടെ കേസിലുള്ള യൂണിവേഴ്സിറ്റികളാണ് ഇവയൊക്കെ. പിന്നെ അടുത്ത കാര്യം പറയാനുള്ളത്, മധുരൈ ഡിസ്ട്രിക്റ്റ് കോടതിയിൽ കേസിലുള്ള യൂണിവേഴ്സിറ്റിയാണ് മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിക്കും യു ജി സി അംഗീകാരമില്ല. ഇനി ഏതൊക്കെ ഇയറിലാണ് അംഗീകാരമില്ലാത്തതെന്ന് നമുക്ക് നോക്കാം. ഈ യൂണിവേഴ്സിറ്റികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അണ്ണാമല യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയും Bharathiaruniversity പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയും കേസിൽപ്പെട്ടിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇയറിലും ഭാരതിയാറിന് അംഗീകാരമില്ല. ഇനി പെരിയാർ യൂണിവേഴ്സിറ്റി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയും രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയും അംഗീകാരമില്ല. ഭാരതിദാസൻ യൂണിവേഴ്സിറ്റിക്ക് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ യു ജി സി അംഗീകാരമില്ല. മദ്രാസ് യൂണിവേഴ്സിറ്റിക്ക് രണ്ടായിരത്തി പതിനാറിൽ അംഗീകാരമില്ല. മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിക്ക് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ യു ജി സി അംഗീകാരമില്ല. ഭാരതിയാർ സർവകലാശാലയ്ക്ക് അംഗീകാരമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയാണ് അംഗീകാരമില്ലാത്തത്. എട്ട് ഇയർ അംഗീകാരമില്ല, അതായത് എട്ട് വർഷം അംഗീകാരമില്ല. പക്ഷേ പി എസ് സിയിൽ വെറും ഇക്വലൻസി മാത്രം വെച്ച് കയറാം ജോലിയിൽ. പി എസ് സി ആണെങ്കിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ചെയ്യുന്നില്ല. ഡിഗ്രിക്ക് അംഗീകാരമുണ്ടോ എന്നോ അത് ആ യൂണിവേഴ്സിറ്റി കോടതിയിൽ കേസിലാണോ എന്നൊന്നും പി എസ് സി നോക്കുന്നില്ല. കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലയുടെ ഇക്വലൻസി കൊണ്ട് പി എസ് സിക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പി എസ് സി അംഗീകരിക്കും. അതാണ് ഇപ്പോൾ നടക്കുന്നത്. കോഴ്സുകൾ നോക്കി, അല്ലാതെ അംഗീകാരം ബിരുദത്തിനുണ്ടോ എന്നൊന്നും പി എസ് സി നോക്കുന്നില്ല. വ്യക്തമായിട്ട് വെരിഫിക്കേഷൻ നടക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, Keralapsc ആകെ കൂടെ അറ്റപ്പറ്റയാണ് ഓരോ വർഷവും ഡിഗ്രി തലത്തിലുള്ള ഗവൺമെൻറ് ജോലികൾക്ക് വേക്കൻസി ഇടുന്നത്. ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് ഒഴിവുകൾ. അതിൻ്റെ കൂടെ അർഹതയില്ലാത്തവർ ജോലിയിൽ കയറിയാലുള്ള അവസ്ഥ എന്താകും? അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചവർ. അപ്പോൾ സ്വാഭാവികമായിട്ട് അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചവരുടെ സാധ്യത മങ്ങുന്നു. ഇത് ഒരു പിൻവാതിൽ നിയമനം പോലെ തന്നെയാണ്. യു ജി സി അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികളെ പി എസ് സി കടത്തിവിടുന്നു. അംഗീകാരമുള്ളവർക്ക് ജോലിയും കിട്ടുന്നില്ല. ഈ അർഹതയില്ലാത്തവർ ജോലിയിൽ കയറുന്നത് കാരണം അംഗീകാരമുള്ളവർ ലിസ്റ്റിൽ വരുന്നില്ല. ഇവിടെ സെൻട്രൽ ഗവൺമെൻറ് ജോലികളും Keralapsc സംബന്ധിച്ചുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, സെൻട്രൽ ഗവൺമെൻറ് ജോലികളാണെങ്കിൽ എസ് എസ് സി ആയാലും യു പി എസ് സി ആയാലും സതേൺ റെയിൽവേ മറ്റ് ജോലികളായാലും, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആണ് ഞാൻ പറയണത്, അതിൻ്റെ ആണെങ്കിൽ ഡെബ് അംഗീകാരം, അതായത് യു ജി സി അംഗീകാരമുണ്ടോ എന്നും ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ പാലിച്ചിട്ടുണ്ടോ എന്നാണ് അവർ നോക്കുന്നത് വ്യക്തമായിട്ട്. അത് രണ്ട് പാലിച്ചിട്ടുള്ളവരെ മാത്രമേ സെൻട്രൽ ഗവൺമെൻറ് ജോലികൾക്ക് അംഗീകരിക്കുള്ളൂ.
ഇവിടെ തലതിരിച്ചാണ് Keralapsc ചെയ്യുന്നത്. അതായത് Ugc ചട്ടമൊന്നും പാലിക്കുന്നില്ല, Ugc അംഗീകാരം നോക്കുന്നില്ല ബിരുദങ്ങൾക്ക്. കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല തരുന്ന ഇക്വലൻസി മാത്രമേ നോക്കൂ. ആ ഇക്വലൻസി ബേസ് ചെയ്താൽ മാത്രമാണ് എല്ലാവരെയും ജോലി കയറ്റി വിടുന്നത്. യു ജി സിക്ക് പുല്ലുവിലയാണ് ഇവിടെ Psc കൊടുക്കുന്നതും യൂണിവേഴ്സിറ്റികൾ കൊടുക്കുന്നതും കേരളത്തിലെ. മുമ്പ് തന്നെ Psc സിയിൽ ഞങ്ങൾക്കൊന്നും വിശ്വാസമില്ലായിരുന്നു. ഇപ്പം നൂറ് ശതമാനം വിശ്വാസം ഇല്ലാതായിപ്പോയി. കാര്യം അംഗീകാരം ഇല്ലാത്ത കേസിലുള്ള യൂണിവേഴ്സിറ്റികളെല്ലാം Psc കയറ്റി വിടുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് അർഹതയുള്ളവർ ജോലിയിൽ കയറുന്നത്? ഇതൊരു പിൻവാതിൽ നിയമനമെന്ന് പറയാം. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ പോലും ചെയ്യുന്നില്ല. ഡിഗ്രി അംഗീകാരമുണ്ടോ, അത് ആ യൂണിവേഴ്സിറ്റി കേസിലിരിക്കുന്നോ എന്നൊന്നും നോക്കുന്നില്ല P S C. P S സിയുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതര വീഴ്ചയെന്ന് പറയാം. അത് സുപ്രീം കോടതിയിൽ പരിഗണനയിലുള്ള കേസാണ്. യൂണിവേഴ്സിറ്റികളെ കേസെല്ലാം ഉണ്ട്. നിങ്ങൾ ആ കേസ് നമ്പർ പതിനാറ് അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞ് ഡയറി നമ്പർ supremcourt വെബ്സൈറ്റിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ഭാരതിയാറും പെരിയാറും അണ്ണാമലയും ഭാരതിദാസനും മറ്റെല്ലാ യൂണിവേഴ്സിറ്റികളും അതിലുണ്ട്. നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, സുപ്രീം കോർട്ടിൻ്റെ സൈറ്റ്. അതിൽ കയറി ഡയറി നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ നമ്പർ വെച്ച് നോക്കിയാൽ മതി. അപ്പോൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് കാര്യങ്ങളെല്ലാവരും ഓർക്കണം. ഒന്ന്, ഡെബിന് അംഗീകാരമില്ല, എ സി ടിക്ക് അംഗീകാരം. ഈ രണ്ട് വിഷയങ്ങൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്. അവിടുന്ന് ഒരു വിധി വന്നിട്ടില്ല. എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും, അതായത് സുപ്രീം കോടതി ഇരിക്കുന്ന ഇരുപത്തെട്ട് യൂണിവേഴ്സിറ്റികളടക്കം ഇൻസ്റ്റിറ്റ്യൂട്ടിനും എല്ലാം ഡെബ് അംഗീകാരവും ഇല്ല, എ സി ടി അംഗീകാരവും ഇല്ല. ഇതിൻ്റെ ഇടയിലാണ് കേരളത്തിൽ പിന്നെ തിരികെ കയറ്റി എല്ലാവരെയും ജോലിക്ക് Psc കറക്റ്റായി വിടുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇക്വലൻസിയും കിട്ടുന്നുണ്ട്. നെഗറ്റീവ് വിധി വന്നു കഴിഞ്ഞാൽ, അതാണ് എൻ്റെ ചോദ്യം, നെഗറ്റീവ് വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്ന ഈ ഇക്വലൻസി കൊടുക്കുന്ന യൂണിവേഴ്സിറ്റിയും Psc സിയും എന്ത് സമാധാനമാണ് വിദ്യാർത്ഥികളോട് പറയാൻ പോകുന്നത്? സുപ്രീം കോടതി വിധി തന്നെയുണ്ട് Ugc ചട്ടം പാലിക്കണമെന്ന്. കേരളത്തിലുള്ള സർവകലാശാലകളും Psc ഇത് പാലിക്കുന്നുണ്ടോ? സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉറപ്പായും Keralapsc സിക്കെതിരെയും ഇക്വലൻസി കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികൾക്കെതിരെയും കോടതി അലക്ഷ്യത്തിന് തന്നെ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. കോടതി തന്നെ സ്വമേധയാ കേസെടുക്കും. ഇത് പക്ക ചീറ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. ആർട്ടിക്കിൾ പതിനാല് ലംഘനം കൂടെയാണ്. സുപ്രീം കോടതിയിലിരിക്കുന്ന കേസാണ്. അപ്പോൾ സുപ്രീം കോടതി നൽകിയ പെർമിഷൻ വാങ്ങിച്ചിട്ട് ഭാരതിയാറിന് ഇക്വലൻസി കൊടുക്കണം. Psc സിയും കടത്തി വിട്ടോട്ടെ, സുപ്രീം കോടതിയിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങിയിട്ട് അവിടെയല്ലേ കേസ് ഇരിക്കണം. അപ്പോൾ കോടതിയുടെ ഡയറക്ഷൻ ചോദിച്ചിട്ട് ബാക്കി കാര്യം നടത്തിയാൽ പോരെ. ഇത് കോടതി വിധി പറയാത്ത കേസിൽ അവർക്ക് തോന്നിയതുപോലെയാണ് ഇവിടെ ചെയ്യുന്നത്. യൂണിവേഴ്സിറ്റി ആയാലും Psc ആയാലും സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ ഇവിടെ പറ്റുമോ? കോടതി എടുത്ത് ചോദിക്കണ്ടേ? ആ ഒരു കോടതി എടുത്ത് ചോദിക്കാനുള്ള ആ ഒരു ബഹുമാനം പോലും ഇവിടുത്തെ സർവകലാശാലയ്ക്കും Psc സിക്കും ഇല്ല.
അവർക്ക് തോന്നിയതുപോലെയാണ് അവർ ചെയ്യുന്നത്. അത് കോടതിയിലെ അലക്ഷ്യം തന്നെയാണ്, കണ്ടംപ്റ്റ് ഓഫ് കോർട്ട്. അതുപോലെ തന്നെ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഡൽഹിയിലെല്ലാം വലിയ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഡെബ് അംഗീകാരമില്ലാത്തവരെല്ലാം സെൻട്രൽ ഗവൺമെൻറ് ജോലിയിൽ നിന്നും പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ വ്യാജ സർട്ടിഫിക്കറ്റ് വെച്ച് ഒരുപാട് പേര് ഗവൺമെൻറ് ജോലിയിലിരിക്കുന്നുണ്ട്, അവരെയും പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. സി ബി ഐ അന്വേഷണം അവിടെ നടക്കുകയാണ്. വ്യാജ ഡിഗ്രികളെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം. അംഗീകാരമില്ലാത്ത ഡിഗ്രി എല്ലാം വ്യാജ ഡിഗ്രികളാണ്. വിദേശത്ത് ഈ ഡിഗ്രികൾ വെച്ച് പോയാൽ അവിടെയുള്ള ജയിലിൽ കിടക്കാം എല്ലാവർക്കും, അവിടെയുള്ള ശിക്ഷയും കിട്ടും. പുറമെ കേരളത്തിൽ മാത്രമാണ് ഈ ഉടായ്പകൾ നടക്കുന്നത്. ഇവിടെ ആരും ചോദിക്കാനില്ലാത്തതുകൊണ്ട് അതുകൊണ്ടാണ് എല്ലാവരും പറ്റി പ്രതികരിക്കാൻ തയ്യാറുള്ള വിദ്യാർത്ഥികളോ ജനസമൂഹമോ ഈ കേരളത്തിലില്ല. അതാണ് സത്യം. അതേപോലെ തന്നെ ഞങ്ങൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലേ അണ്ണാമല കേസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് മറ്റ് യൂണിവേഴ്സിറ്റികൾ ഞങ്ങളുടെ കണ്ണിൽ പെട്ടത്. അപ്പോൾ കാര്യത്തിലോട്ട് വരാം. പതിനാറ് അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേസ് നമ്പർ ചെക്ക് ചെയ്യുമ്പോൾ അതിൽ അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികൾ കേസിലുള്ളത് നിങ്ങൾക്ക് കാണാം. സുപ്രീം കോടതിയിൽ കേസിലുള്ള ഭാരതിയാർ, പെരിയാർ, ഭാരതിദാസൻ, മദ്രാസ് യൂണിവേഴ്സിറ്റികൾക്ക് അവരുടെ ഭാഗത്തു നിന്നും അഭിഭാഷകരില്ല. ലിസ്റ്റിൽ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു ജി സി സുപ്രീം കോർട്ടിൽ എസ് എൽ പി ഫയൽ ചെയ്തതാണ് യൂണിവേഴ്സിറ്റികൾക്കെതിരെ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്താറായി ഡിസംബർ ഇരുപത്താറായി ഇന്ന് ഡിസംബർ ഇരുപത്താറായി. പുതിയ വർഷം ഇനി വരാൻ പോവുകയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലാണ് ഇനി യു ജി സി കേസ് നടക്കാൻ പോകുന്നത്. യു ജി സിക്കും അണ്ണാമലയ്ക്കും ഇഗ്നോയ്ക്കും മാത്രമേ നിലവിൽ വക്കീലുള്ളൂ. അത് നിങ്ങൾ സൈറ്റിലെടുത്ത് നോക്കുമ്പോൾ തന്നെ അത് അവർ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്. അണ്ണാമലയ്ക്ക് ടോമി ചാക്കോ എന്നും ഇഗ്നോയ്ക്ക് മിറ്ററെന്നും യു ജി സിക്ക് അപൂർവ കുറുപ്പെന്നും. അതിൽ ബാക്കി വേറെ യൂണിവേഴ്സിറ്റികൾക്കൊന്നും വക്കീലില്ല. അതായത് ഇരുപത്തഞ്ച് പേർക്കൊന്നും വക്കീലില്ല. അതിൽ ഭാരതിയാർ പെടും, ഭാരതിദാസൻ പെടും, പെരിയാർ പെടും, മദ്രാസ് യൂണിവേഴ്സിറ്റി പെടും. ഇവർക്കൊന്നും വക്കീലൊന്നും ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ യൂണിവേഴ്സിറ്റികളാ ചൂട് മനസ്സിലായല്ലോ. യൂണിവേഴ്സിറ്റികൾക്ക് വിദ്യാർത്ഥികൾക്ക് അംഗീകാരം വാങ്ങിച്ചു കൊടുക്കണമെന്ന് യാതൊരു ഉത്തരവാദിത്വമോ ഒന്നുമില്ല. അതാണ് അവരെ കാഴ്ചപ്പാട്. സുപ്രീം കോടതിയിൽ ഇങ്ങനെ കുറേ വിഷയങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഇവിടെ അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികൾക്ക് ഇക്വലൻസി കൊടുക്കുന്നതും പി എസ് സി കയറ്റി വിടുന്നതും. പി എസ് സിയുടെ ഭാഗത്തുനിന്നും ഇക്വലൻസി തരുന്ന യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്നും മിസ്റ്റേക്ക് പറ്റിയിരിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, സുപ്രീം കോർട്ടിലുള്ള യൂണിവേഴ്സിറ്റികളായിരുന്നു ഭാരതിയാറും പെരിയാറും മറ്റ് യൂണിവേഴ്സിറ്റികളും. അതായത് പി എസ് സിയുടെ ഭാഗത്തു നിന്നോ ഇക്വലൻസി കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികളുടെ ഭാഗത്തു നിന്നോ ആരും നോട്ടീസ് ഇറക്കിയിട്ടില്ല. ആ സുപ്രീം കോർട്ടിൽ കേസിലിരിക്കുന്നതാണ് Bharathiaruniversity മറ്റ് യൂണിവേഴ്സിറ്റികളും. കോടതി വിധി വന്ന ശേഷം ഞങ്ങൾ ഇക്വലൻസി കൊടുക്കും, അല്ലെങ്കിൽ പി എസ് സിയുടെ ഭാഗത്തു നിന്നാണെങ്കിൽ എന്നിട്ട് ഞങ്ങൾ ജോലിയിൽ അക്സെപ്റ്റ് ചെയ്യും, നിയമപരമായിട്ട് അംഗീകാരം കിട്ടിയിട്ട് യു ജി സി ചട്ടങ്ങൾ ഞങ്ങൾ പാലിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു അന്തസ്സുണ്ട്. ഇതാണെങ്കിൽ പിന്നെ കോടതിയുടെ കേസ് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യണം, അതിൻ്റെ കൂടെ ഇവർ Psc എല്ലാവരും ജോലിയിൽ കയറ്റി വിടുകയും ചെയ്യുന്നു. ഒന്നുമില്ലെങ്കിലും നാണക്കേടാണ് ആകെ കൂടെ. കേരളത്തിലെ ഇക്വലൻസി കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികൾക്കും Psc ക്കും സുപ്രീം കോടതിയിലുള്ള ഈ കേസ് സംബന്ധിച്ച് അറിഞ്ഞൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാ നാണക്കേടാണ് ഇരിക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷേ എന്നിട്ടും അവരറിഞ്ഞില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട് തന്നെയാണ്.